എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയോട് നമുക്ക് നേരെ ഗൗരിയുടെ ശങ്കറിന്റെയൊക്കെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ആദർശിന് ബാങ്കിലേക്ക് പോകാൻ തോന്നിയില്ല. പോണോ വേണ്ടയോ അങ്ങനെ കൺഫ്യൂഷൻ അടിച്ചിരിക്കുമായിരുന്നു. ചെന്നിട്ടുണ്ടെങ്കിൽ രഞ്ജുവിനെ ഫേസ് ചെയ്യേണ്ടി വരും. വേണ്ട, ഇന്ന് എന്തേലും എന്തെങ്കിലും കാരണം പറഞ്ഞ് ഇവിടെ ഇരിക്കാം. അങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് വേണി അങ്ങോട്ട് കടന്നു വരുന്നത്. വേണി വന്നിട്ട് ആദർശേട്ടാന്ന് ഒറ്റ വിളിയായിരുന്നു. ആദർശം ഞെട്ടിത്തരിച്ച് തിരിഞ്ഞു നോക്കുവാണ്. എന്താ വേണി, എന്താ ഇതെന്താ ഇപ്പൊ ആദർശേട്ടാ നിൽക്കുന്നേ, ബാങ്കിൽ പോണില്ലേന്ന് ചോദിക്കുകയാണ്. അത് വേണി, അതെന്താ ഇന്നെന്നെ ബാങ്കിന് വല്ല അവധിയാണെന്ന് ചോദിക്കുകയാണ്. അവധിയൊന്നുമില്ല, പിന്നെന്താ ഏ ഇത്ര സമയമല്ലേ, ഇനി എപ്പോഴാ ഒരുങ്ങി പോന്നേ, പെട്ടെന്ന് റെഡിയാവാൻ നോക്കാൻ പറയാണ്. അത് വേണി, ഇന്ന് പോണോ ഞാന്? ഇന്ന് എനിക്ക് എന്തോ പോവാനൊരു മൂഡ് തോന്നുന്നേ. മൂഡ് തോന്നുന്നില്ല, അതെന്താ? അല്ല, നീ കുറച്ചാൾ മുമ്പ് പറഞ്ഞല്ലേ നമുക്ക് പുറത്തു പോണെന്നൊക്കെ, നമുക്കിന്ന് പുറത്തു പോയാലോ? എന്തിന്? അല്ല, തിരുവനന്തപുരത്തിന് പോയിട്ട് നമുക്ക് അവിടുന്ന് കന്യാകുമാരിക്ക് പോവാം. ആ പിന്നീട് അസ്തമയമൊക്കെ കണ്ട് തിരിച്ചു വരാന്നൂടെ. അസ്തമയം കണ്ട് തിരിച്ചു വരാനാ? കൊള്ളാം. അസ്തമയം എന്ന് പറഞ്ഞാൽ തീർന്നെന്ന് അതിനർത്ഥം. അതിന്റെ ആവശ്യമുണ്ടോ? നമ്മളെല്ലാരും ഉദയം കാണണ്ടേ, അതിന് അസ്തമയം പോയി കണ്ടിട്ട് വല്ല കാര്യമുണ്ടോ ആദർശേട്ടാന്ന് ചോദിക്കുകയാണ്. അന്ന് ഒരു കാര്യം ചെയ്യാം, നമുക്ക് അവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ ഉദയവും കണ്ടിട്ട് തിരിച്ചു പോരാ. എങ്ങനെയുണ്ട് അതിന്റെ ഐഡിയ, കൊള്ളില്ലേന്ന് ചോദിക്കണം. ഉം കൊള്ളാം, നല്ല ഐഡിയ തന്നെ. പക്ഷേ എനിക്കിപ്പോ പോരാൻ ഒട്ടും താല്പര്യമില്ല. ഏ അതുകൊണ്ട് ആദർശേട്ടൻ നേരെ ഒരുങ്ങി ബാങ്കിൽ പോകാൻ നോക്കാൻ പറയണം. അതെന്താ വേണി അങ്ങനെ പറഞ്ഞേ? നീ അല്ലേ ഇന്നാൾ പറഞ്ഞേ നിനക്ക് പുറത്തെവിടെയെങ്കിലുമൊക്കെ പോകണം, കല്യാണം കഴിഞ്ഞിട്ട് നിന്നെ ഒരിടത്തും കൊണ്ടുപോയിട്ടില്ലെന്നൊക്കെ പറഞ്ഞേ. അതെ, ഈ മൂന്ന് വയസ്സ് കിട്ടേണ്ട സൈക്കിൾ മുപ്പത് വയസ്സ് കിട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ലല്ലോ. അതുപോലെ തന്നെ ഇത് നമുക്ക് കിട്ടേണ്ട സമയത്ത് കിട്ടണം ഓരോ സാധനം. വിഷു കൈനീട്ട് ഓണത്തിന് കിട്ടിയിട്ട് കാര്യമില്ലോ. അതുപോലെയാണ് ഇപ്പൊ ആദർശേട്ടൻ പറയുന്ന കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോന്നിനും അതിൻ്റെതായ സമയമുണ്ട്. ഞാൻ പുറത്തു പോകണമെന്ന് ആഗ്രഹിച്ച സമയത്ത് ആദർശേട്ടൻ എന്നെ കൊണ്ടുപോയില്ല. ഇപ്പൊ എനിക്ക് പോവാൻ ഇഷ്ടമില്ല, എനിക്കൊരു മൂഡില്ല, അതുകൊണ്ട് പോവണ്ട. ആദർശ് പെട്ടു. അതെ, ഇവിടെ ഇങ്ങനെ കുണിക്കൊണ്ടിരിക്കാതെ പെട്ടെന്ന് ജോലിക്ക് പോകാൻ നിൽക്കേ, മടി പിടിച്ചിരിക്കുന്നു. വെറുതെ എന്തിനാ ജോലി ഇല്ലാതാക്കുന്നേ, പെട്ടെന്ന് പോകാൻ നോക്ക്. ഞാൻ ഇപ്പൊ തന്നെ ടിഫിനൊക്കെ ആയിട്ട് വരാന്ന് പറഞ്ഞുകൊണ്ട് വേണി ചോറും പാത്രമൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് പോവാണ്. ആദർശ മനസ്സിലായി താൻ പെട്ടെന്നുള്ള സത്യം. പിന്നീട് കാണിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കമല ഇങ്ങനെ അടുക്കളയിലെ തൂത്തുടച്ച് നിൽക്കുമായിരുന്നു. ഗൗരി അങ്ങോട്ട് വരുവാണ്. ഇതെന്ത് പരിപാടിയാ കമലെടുത്ത് കാണിക്കുന്നേ? ഞാൻ പറഞ്ഞില്ല അടുക്കള കേറലെന്ന്. ഏ കമല പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല ഗൗരി, എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയണിപ്പൊ. എനിക്കറിയാം കമലടുത്തേക്ക് കുഴപ്പമൊന്നും ഇല്ല എന്നുള്ള കാര്യം. ജോലി ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ ചെയ്യണ്ട, ഇപ്പൊ റെസ്റ്റ് എടുക്കേണ്ട സമയമില്ലേന്ന് പറയാണ്. അതെ, കമലടുത്തി വിഷമിക്കണ്ട കേട്ടോ. ഒരു കുഞ്ഞെന്നുള്ള കമലടുത്തൊരു സ്വപ്നം ഇല്ലാതായിട്ടൊന്നുമില്ല. നമുക്ക് വേറെ ഏതെങ്കിലും ഡോക്ടറെ കണ്ട് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ തേടാന്ന് പറയാണ്. അതെങ്ങനെ ശരിയാകും ഗൗരി? ഒന്ന് ഓർത്ത് വെക്കാൻ, യൂട്രസ് റിമൂവ് ചെയ്തല്ലേ എന്ന് ചോദിക്കുകയാണ്. അതൊന്നും കുഴപ്പമില്ല, ഏ എന്റെ ഫ്രണ്ടിന്റെ പരിചയത്തിലൊരു ഡോക്ടറുണ്ട്, അപ്പൊ ആ ഡോക്ടർ വല്ല പ്രശസ്തയാ. ഒരു കാര്യം ചെയ്യാം, ഞാനൊന്ന് വിളിച്ചു ചോദിക്കാം അവളോട്, ഡോക്ടറുടെ അപ്പോയിന്റ്മെന്റ് കിട്ടുമോ ഇല്ലയോ. അതൊക്കെ കിട്ടുവാണെങ്കിൽ നല്ല കാര്യമല്ലേ, നമുക്ക് ഇന്ന് തന്നെ പോയി കൺസൾട്ട് ചെയ്യാം, ഒരു ഒപ്പീനിയൻ ചോദിക്കാന്ന് പറയണം. അത് വേണോ ഗൗരി, വീട്ടിൽ കുറെ ജോലികളുണ്ട്, അമ്മ വന്നു കഴിയുമ്പോ അത് പ്രശ്നമാവില്ലെന്ന് ചോദിക്കുന്നുണ്ട്. ദേ കമലടുത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കില്ല കേട്ടോ, ഇപ്പം കമലടുത്തിന്റെ ആഗ്രഹത്തിനാണ് മുൻതൂക്കം, അതൊന്നും കാര്യാക്കണ്ട. ഉച്ചയ്ക്ക് മുമ്പ് നമ്മൾ ഇങ്ങോട്ട് എത്തും, അവരെത്തുന്നതിന് മുമ്പ് നമ്മൾ വന്നിട്ട് വീട്ടുപണികളൊക്കെ ചെയ്യൂന്ന് പറയാണ്. പിന്നീട് ഗൗരി വിളിക്കണം. വിളിച്ചിട്ട് ചോദിച്ചു, ശ്വേത ഇന്ന് ഡോക്ടറുടെ അപ്പോയിന്റ്മെന്റ് കിട്ടുമോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ കുറെ സമയം സംസാരിച്ചിട്ട് കോള് വെക്കുവാണ്. വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞു, ഞാൻ ചോദിച്ചിട്ടുണ്ട്, അവൾ കുറച്ചേയും വിളിച്ചു പറയാന്നാ പറഞ്ഞു, അപ്പോയിന്റ്മെന്റ് കിട്ടുമെങ്കിൽ നമുക്ക് പോയിട്ട് വരാം, നല്ല തിരക്കുള്ള ഡോക്ടറല്ലേ, കമലടുത്ത് വേഗം പോയി റെഡിയാകാൻ പറയാണ്. പിന്നീട് കാണിക്കുന്ന ആദർശാണ് ബാങ്കിലേക്ക് ചെല്ലുവാണ്. ബാങ്കിലേക്ക് ചെന്ന് ഇപ്പൊ ശിവരഞ്ജനി നിൽക്കുന്ന കണ്ടു. ദൈവമേ, ഇവൾ തന്നെ തന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാന്ന് തോന്നേ, ഇനിയിപ്പൊ എന്ത് ചെയ്യും, അവളുടെ മുന്നിൽ പോയി പെട്ടു കൊടുക്കണമല്ലോ. അവൾ നിൽക്കുന്ന കണ്ടിട്ട് അവളെ മൈൻഡ് ചെയ്യാതെ ആദർശ് തന്റെ ക്യാബിനിലേക്ക് വന്ന് ഇരിക്കുവാണ്. ഈ സമയത്ത് ആദർശിന്റെ ഉള്ളിൽ ദൈവമേ അവള് തൻ്റെ അടുത്തേക്ക് വരില്ലേ എന്നൊരു ചിന്തയായിരുന്നു. അങ്ങനെ നിൽക്കുമ്പോഴത്തേന് ശിവരഞ്ജിനി അങ്ങോട്ട് വന്നു. എന്നിട്ട് ചോദിച്ചു, എന്താ ആദർശേട്ടാ എന്നെ ഒന്ന് മൈൻഡ് പോലും ചെയ്യാതെ ഇങ്ങോട്ട് വന്നിരുന്നേ, എന്നോട് ദേഷ്യമാണോ, എന്നോടുള്ള ദേഷ്യം ഇപ്പോഴും കുറഞ്ഞിട്ടില്ലേന്ന് ചോദിക്കണം. ആദർശ് പെട്ടെന്ന്, ശിവരഞ്ജിനി എനിക്ക് കുറച്ച് തിരക്കുണ്ട്, ഏ പൊക്കെ, എനിക്ക് കുറച്ച് ജോലി തീർക്കാണ്ടതാണ്, ഇത് ഒട്ടും പ്രതീക്ഷയില്ല, ഇത്രയും കാലം രഞ്ജു എന്നല്ലേ വിളിച്ചോണ്ടിരുന്നേ. ഒന്നും മിണ്ടാതെ അങ്ങോട്ട് പോവാണ്. പോയിട്ട് തന്റെ ക്യാബിലിരുന്ന് കരയുക. അത് കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോ ആദർശിനൊരു മനസ്സലിവൊക്കെ തോന്നി. അങ്ങനെ പറയണായിരുന്നു അവളോട്. പിന്നെ ആദർശ് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ അവിടെ ഇരിക്കുമായിരുന്നു. പിന്നീട് കാണിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കമല റെഡിയായിട്ട് വരുവാണ്. കമല റെഡിയായിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗൗരിയോട് കമല ചോദിച്ചു, അല്ല ശങ്കറിനെ വിളിച്ചു പറഞ്ഞു എന്ന് ചോദിക്കണം. ദേ ശങ്കറിനെ ഇപ്പോഴും ഞാൻ വിളിച്ചോണ്ടിരുന്ന കമലടുത്തി ഫോൺ സ്വിച്ച് ഓഫ് എന്നാ പറഞ്ഞേ. വടക്കുന്നാഥന്റെ ക്ഷേത്രത്തിൽ പോകുന്ന കാര്യമൊക്കെ പറഞ്ഞായിരുന്നു. ഇനിയിപ്പൊ എന്ത് ചെയ്യും? ഒരു കാര്യം ചെയ്യാം, ഞാൻ ഒരു മെസ്സേജ് അങ്ങോട്ട് അയക്കാം. മെസ്സേജ് അയച്ചു കഴിയുമ്പോ ഫോൺ ഓൺ ആയി കഴിയുമ്പോൾ കാണുമല്ലോ ഹോസ്പിറ്റലിൽ പോയെന്ന്. എനിക്ക് അമ്മയുടെ കാര്യം ഓർക്കും പേടിയാണെന്ന് പറയാം. എന്തിനാ പേടിക്കണേ, അതിന് മുമ്പ് നമ്മൾ തിരിച്ചെത്തില്ലെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്താണ് വേലക്കാരി അങ്ങോട്ട് വരുന്നേ. വേലക്കാരി വന്നിട്ട് ചോദിച്ചു, ഉം രണ്ടുപേരും കൂടെ എങ്ങോട്ടാന്ന് ചോദിക്കുകയാണ്. ഹോസ്പിറ്റൽ വരെ പോവാ കമലയടത്തിനെ കൊണ്ട്. അതിനിപ്പോ കമലയ്ക്ക് കുഴപ്പമൊന്നുമില്ല കണ്ടിട്ട്. ഓഹോ, കുഴപ്പമുണ്ടെങ്കിലോ കൊണ്ടാൻ പറ്റുള്ളൂ, ഞങ്ങൾ പലയിടത്തും പോയെന്നിരിക്കും, അതൊക്കെ നിന്നോട് പറഞ്ഞിട്ട് പോകേണ്ട ആവശ്യമുണ്ടോന്ന് ചോദിക്കുക. അല്ല കൊച്ചമ്മയോട് പറയാതെ പോന്നേ. അതെ അമ്മ വരുമ്പോ ഞങ്ങൾ പറഞ്ഞോളാം, നീ കൂടുതലായിട്ട് പറയാൻ പോണ്ട. ഉം നിന്നോടൊരു ഫേവർ കാണിക്കുന്നോളം തലേ കയറി നിരങ്ങുവാണോ? നിന്റെ വയ്യാത്ത ഹസ്ബൻഡിനെ മോളെ ഓർത്തിട്ടാ നിന്നെ ഇവിടുന്ന് പറഞ്ഞു വിടാത്തെ, അല്ലെങ്കിൽ എം പണ്ട് നിന്നെ പറഞ്ഞു വിട്ടാലും. നീ ചെയ്യേണ്ട പണികൾ നീ പോയി ചെയ്യ, വേണ്ട വേണ്ടാത്ത കാര്യങ്ങളൊന്നും അന്വേഷിക്കാൻ വരണ്ട കേട്ടോ എന്ന് പറയണം. ഇല്ല കുഞ്ഞെ എന്നും പറഞ്ഞിട്ട് വേലക്കാരി ഇങ്ങോട്ട് പോവാണ്. ആ വേലക്കാരുടെ കർണം തീർത്തോർണം കൊടുക്കാൻ തോന്നും ആ വരവും പോക്കും കണ്ടിട്ടുണ്ടെങ്കിൽ. ഈ സമയത്ത് മുത്തശ്ശി മണിയടിക്കുകയാണ്. മുത്തശ്ശിക്ക് ഇഷ്ടപ്പെട്ടു വേലക്കാരോട് പറഞ്ഞേ. പിന്നീട് മുത്തശ്ശിയുടെ അടുത്തേക്ക് ഗൗരി എന്നപ്പോ മുത്തശ്ശി ചോദിച്ചു, എങ്ങോട്ടാ പോണേ? ഗൗരി മുത്തശ്ശിയോട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവാ, കമലയുടെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോവാന്നാണ്. ഉം ശരി ശരി, പോയിട്ട് വരാൻ പറയാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ ഇറങ്ങി കഴിയുമ്പോഴത്തേനും വേലക്കാരി പറയാം, ഉം പോയിട്ട് വാ രണ്ട് കൊച്ചമ്മമാരും കൂടെ, ഞാനിന്ന് നല്ല പണി വെച്ചിട്ടുണ്ട്, നേരത്തെ തന്നെ ഇന്ന് മിക്കവാറും കൊച്ചമ്മ തിരിച്ചു വരും. ആ സമയത്ത് നിങ്ങൾക്കുള്ള പണി ഞാൻ തരാമെന്ന് വേലക്കാരി ഇങ്ങനെ മനസ്സിൽ കരുതുവാണ്. പിന്നീട് കാണിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേണി ഇങ്ങനെ ആലോചിക്കുക, എന്റെ ദൈവമേ, ആദർശാന്റെ ഉള്ളിൽ എന്തെങ്കിലും കള്ളത്തരം ഉണ്ടോ? ഇതെങ്ങനെയൊന്നും മനസ്സിലാക്കുന്നേ? ഉം അമ്മയോട് ചെന്ന് ചോദിച്ചു നോക്കാം എന്ന് നേരെ നന്ദിനിയമ്മയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. നന്ദിനിയമ്മ അടുക്കളയിൽ ഓരോ ജോലിയിലായിരുന്നു. നന്ദിനിയമ്മേ, എനിക്കൊരു കാര്യം ചോദിക്കാണെന്ന് പറയും. എന്ത് കാര്യം നിനക്കപ്പം അറിയണ്ടേ? അത് ഞാൻ ചോദിച്ച നന്ദിനിയമ്മ സത്യം പറയോ? നീ കാര്യം പറ മോളെ, എന്താ സംശയം എന്താ നിന്റെ? ഇത്രയും കാലമായിട്ടെ കല്യാണം നന്ദിനിയമ്മയും അച്ഛനും തമ്മിലുള്ള കല്യാണം കഴിഞ്ഞിട്ട്, പക്ഷെ എനിക്ക് ഇന്ന് വരെ അച്ഛൻ എന്തെങ്കിലും കള്ളത്തരം കാണിച്ചിട്ടുണ്ടോ? നന്ദിനിയമ്മ അത് കണ്ടുപിടിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുവാണ്. കള്ളത്തരം എന്ന് ഉദ്ദേശിച്ച് നീ എന്താ? അല്ല, എന്തെങ്കിലും നന്ദിനിയമ്മയുടെ അടുത്തുനിന്ന് മറച്ചു വെച്ചിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും മറച്ചു വെച്ചാൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അതിപ്പോ അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ശ്യാമേട്ടൻ ഇതുവരെയായിട്ട് എന്നിൽ നിന്ന് മറച്ചു വെച്ചായിട്ട് എനിക്കും തോന്നില്ല. പക്ഷെ അങ്ങനെ എന്തെങ്കിലും കള്ളത്തരം കാണിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് എളുപ്പം കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് പറയണം. അല്ല, എങ്ങനെയാ നന്ദിനിയമ്മ, എങ്ങനെയൊന്ന് പറഞ്ഞ് കേൾക്കട്ടെ എന്ന് പറയണം. അല്ല, ഞാൻ ഈ സിനിമയ്ക്കകത്ത് കണ്ടുള്ള കാര്യങ്ങളാണേ, ശ്യാമേട്ടൻ അങ്ങനെയൊന്നും കാണിക്കാത്തോണ്ട് എനിക്കറിയില്ല. സിനിമയ്ക്കകത്ത് കാണുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോണുള്ളവരാണെങ്കിൽ ഫോണിന്റെ പാസ്വേഡ് ആദ്യം തന്നെ അങ്ങോട്ട് മാറ്റും, ഭാര്യ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിക്കാതിരിക്കാൻ വേണ്ടിട്ട്. പിന്നീട് പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊരു സംസാരമൊക്കെ ഒളിച്ചും പാത്തുമായിരിക്കും. അവരെന്തായാലും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ അങ്ങോട്ട് അടുത്തേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അവർ അത്ര സമയം ചിരിച്ച് സംസാരിച്ച് അവര് ഗൗരവത്തിലായിട്ട് പെട്ടെന്ന് കോള് കെട്ടി. ഉം ശരി, ആദർശാണ് ഈയിടെ അങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ രാത്രിയിൽ എപ്പോഴും അവർക്ക് കോള് വരും. ഉം അടുത്ത് കേൾക്കട്ടെ. പിന്നെ അവർക്ക് രാത്രി ഉറക്കം കുറവായിരിക്കും. ആഹാ കൊള്ളാലോ, ഇതെല്ലാം ആദർശേട്ടനുണ്ട്. അപ്പൊ ആദർശേട്ടന് എന്തൊക്കെയോ ഒരു കള്ളത്തരമുണ്ട്. പിന്നീടെന്ന് പറയുമ്പോഴത്തേനും പറഞ്ഞു മതി മതി, ഇത്ര മതി എന്ന് പറയാം. എന്താ വേണി അത്രയും? ഇത് മതി, എനിക്കിപ്പോ കാര്യങ്ങളെല്ലാം മനസ്സിലായ നന്ദിനമ്മേന്ന് പറയണം. വേണി എന്താ ഉദ്ദേശിച്ചേ? ഏയ് ഒന്നുമില്ല, ആദർശമോനെ വല്ല സംശയമുണ്ടോ? അവനെ സംശയിക്കണ്ട കേട്ടോ. ദീപയുടെ കാര്യത്തില് മുമ്പ് അങ്ങനെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, പക്ഷെ ഇപ്പോഴവൻ അങ്ങനെയൊന്നും അല്ല കേട്ടോ, അവൻ നല്ലവനാ, നിനക്കറിയാലോന്ന് പറയാം. പിന്നെ എനിക്ക് എന്റെ ആദർശേട്ടനെ അറിയത്തില്ലെന്ന് പറഞ്ഞ് വേണി അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാങ്കിൽ ഇങ്ങനെ ആദർശം നിൽക്കുക. രഞ്ജു അവിടെ നിൽക്കുന്നുണ്ട്. രഞ്ജുവിന്റെ അടുത്ത് ചെല്ലണോ, പോയി സംസാരിക്കണോ, അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം എന്നോ ആദർശം അങ്ങോട്ട് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞിട്ട് രഞ്ജു എന്ന് വിളിക്കുവാണ്. രഞ്ജു എന്ന് വിളിച്ചപ്പോഴത്തേനും ശിവരഞ്ജിനി ഇങ്ങനെ നോക്കി. ആദർശേട്ടാ, മുമ്പ് എന്തിനാ ആദർശേട്ടൻ എന്നെ ശിവരഞ്ജിനി എന്ന് വിളിച്ചേ? എനിക്കിഷ്ടമില്ല, എന്നെ രഞ്ജു എന്ന് വിളിക്കുന്ന എനിക്കിഷ്ടം. ആദർശേട്ടൻ എന്ത് വേണമെങ്കിലും വിളിച്ചു, പക്ഷെ ശിവരഞ്ജിനി എന്ന് മാത്രം വിളിക്കരുത്, എനിക്ക് ആ വിളിയാക്കാൻ ഇഷ്ടമില്ലെന്ന് പറയാം. എന്തേ ഒരു ഞാൻ കാര്യം പറയാം രഞ്ജു, എനിക്കൊരു പാർട്ണറുണ്ട് വേണി. ഞാൻ എനിക്ക് അവൾ ഒരു കുഴപ്പം ഞാൻ കാണുന്നില്ല, ഞങ്ങൾ നല്ല സന്തോഷത്തോടെ ജീവിക്കുന്നേ. അതിൻ്റെ ഇടയ്ക്ക് വെറുതെ നീ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വരില്ല, നിന്നെ ഞാൻ നല്ല ഫ്രണ്ടായിട്ട് മാത്രമേ കാണുന്നെന്ന് പറയണം. അതാ ചേട്ടാ, അതിനിപ്പോ എന്താ കോംപ്ലിക്കേഷൻ ഉണ്ടായെന്നാ പറഞ്ഞേ? അല്ല, നിന്റെ ഉള്ളിൽ വേറെ എന്തൊക്കെയുണ്ടെന്ന് തോന്നും, നീ അതൊന്നും മനസ്സിൽ വെച്ചോണ്ടിരിക്കരുത് കേട്ടോ, എനിക്ക് നിന്റെ ഒരു ഫ്രണ്ടായിട്ട് മാത്രമേ കാണാൻ പറ്റുള്ളൂ എന്ന് പറയാം.
എനിക്ക് ആ രീതിയിൽ നിന്നെ സ്നേഹിക്കാൻ പറ്റുള്ളൂ എന്ന് പറയാ. എനിക്ക് എന്റെ വേണീനെ മതി, ഞാൻ വേണി ഞാൻ നല്ല സന്തോഷത്തിലാന്ന് പറയാം. അതിനിപ്പോ ആദർശേട്ടൻ വേണിയെ സ്നേഹിക്കില്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, വേണിയെ സ്നേഹിച്ചോ, പക്ഷെ അതോടൊപ്പം തന്നെ എന്നെയും കൂടെ ഒന്ന് സ്നേഹിക്കണമെന്ന് പറയാം. ഇത് കേട്ട് ആദർശ് ഞെട്ടി. എന്താ രഞ്ജു നീ പറയണേന്ന് ചോദിക്കുകയാണ്. ഞാൻ സത്യമാ പറഞ്ഞ ആദർശേട്ടാ, എന്നെ സ്നേഹിക്കില്ലെന്ന് പറയരുത്. ആദർശ് പറഞ്ഞു, ഒരേ സമയത്ത് അത് എങ്ങനെ ശരിയാവും? രണ്ട് പെണ്ണുങ്ങളോട് സത്യസന്ധത പുലർത്താൻ ആർക്കും കഴിയില്ല എന്ന് പറയാം. ഒരു കാര്യം ചെയ്തോ, ആദർശേട്ടൻ വേണിയോട് സത്യസന്ധത പുലർത്തിക്കോ, എന്നോട് കുറച്ച് കള്ളത്തരങ്ങളൊക്കെ കാണിച്ചോ, എന്നാലും കുഴപ്പമില്ല, എന്നെ സ്നേഹിക്കില്ലെന്ന് മാത്രം ആദർശേട്ടൻ പറയല്ലേ, എനിക്കത് സഹിക്കാൻ പറ്റില്ലെന്ന് പറയാം. ഇത് കേട്ട് സമനില തെറ്റിയ പോലെ ആദർശ് നിൽക്കുവാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി ഞാൻ വരാട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.